ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ പപ്പിച്ചീനെ എയർപോർട്ടിൽ നിന്ന് വിളിക്കാൻ പോകുന്ന വീഡിയോ ആണ്.
നിയാക്കുട്ടിയുടെ ഫസ്റ്റ് കമ്മ്യൂണിയൻ നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം നാട്ടിലെത്തിയത്. അപ്പോൾ അതിന്റെ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ജൂലൈ 6 മുതൽ അതിന് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വിംചേട്ടൻ ഓഗസ്റ്റ് 3-ാം തീയതിയാണ് നാട്ടിലേക്ക് വന്നത്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങളുടെ കുറേ പർച്ചേസുകളും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഷോർട്സ് ആയിട്ടൊക്കെ നിങ്ങൾ കണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ വിംചേട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നതിന് മുന്നേ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. പിന്നെ പോകുന്ന വഴിയിൽ ഒരു കോഫിയും ടീയും ഒക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറി. ഇത്തവണ ഞങ്ങളുടെ കൂടെ നന്ദു ആട്ടോ, എൻ്റെ അച്ഛയുടെ അനിയൻ്റെ മോനാണ്. അവന് അമിത് എന്നാണ് പേര്. സാധാരണ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫുൾ സന്തത സഹചാരിയാട്ടോ നന്ദു. അപ്പോൾ ഇപ്രാവശ്യം അവന് കുറേ എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം വിംചേട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൻ വന്നത്. അപ്പോൾ ഈവനിങ് ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ എത്രയാ ഒരു 7:30 ഒക്കെ ആയപ്പോഴത്തേക്കും എയർപോർട്ടിലെത്തി. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാളുവിൻ്റെ നിർദ്ദേശപ്രകാരം സാരിയൊക്കെ കൊടുത്ത് വിംചേട്ടന് ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ചെറിയ മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ജൂലൈ 6-നും വിംചേട്ടൻ ഓഗസ്റ്റ് 3-നും വരും. അപ്പോൾ ഞങ്ങളാകെ ഒരു മാസത്തോളമേ കാണാതിരുന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഈ പിന്നെ പ്രവാസിയായ ഹസ്ബൻഡിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കാത്ത് കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന അങ്ങനത്തെ ഒരു ഫീലൊന്നും അല്ലായിരുന്നു കേട്ടോ. എന്തായാലും വിളിക്കാൻ പോകുമ്പോഴത്തേക്കുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് അതൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ പിക്ക് ചെയ്യാനൊക്കെ പോകുമ്പോഴത്തേക്കൊരു രസമാണല്ലോ. അങ്ങനെ നമ്മളിതായി എയർപോർട്ടിലെത്തി. അപ്പോൾ ഇനി എയർപോർട്ടിൽ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. വിംചേട്ടൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വിംചേട്ടൻ്റെ ലഗേജ് കിട്ടാൻ കുറച്ച് വൈകിയിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം കുറച്ച് നേരം വെയിറ്റ് ചെയ്തൊക്കെ നിന്ന് ഇങ്ങനെ കാത്ത് കാത്തൊക്കെ നിന്നു. മാളുവിനായിരുന്നു ഏറ്റവും കൂടുതൽ ത്രില്ല് കേട്ടോ. അപ്പോൾ വിംചേട്ടൻ വരുന്നു, എക്സൈറ്റഡ് ആവുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഈ വ്ളോഗ് കലക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് മാളുവാണ് നിൽക്കുന്നത്. അപ്പോൾ വിംചേട്ടനെ വെയിറ്റ് ചെയ്ത് നിന്ന സമയം മൊത്തം ക്യാമറയായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നത് മൊത്തം മാളുവാട്ടാ. അപ്പോൾ നമ്മളിതാ എയർപോർട്ടിലേക്ക് എത്തി. അപ്പോൾ എയർപോർട്ടിൽ നല്ല ആളുണ്ടായിരുന്നു, ഒരുവിധം നല്ല ആൾക്കാരുണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു എയർപോർട്ടിൽ. അപ്പോൾ ഇനി വിംചേട്ടൻ വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത് ഞാൻ ജയലക്ഷ്മിന്ന് എടുത്തൊരു സാരിയാണ്. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു പണ്ടത്തെ കോട്ടൺ സാരിയിലൊക്കെ വരുന്ന ടൈപ്പ് പ്രിൻ്റാട്ടോ ഇതിൽ വരുന്നത്. എന്നിട്ട് അതിൻ്റെ ചേരുന്ന രീതിയിലുള്ളൊരു എന്താ പറയുക ബോർഡറും ഒരു കോപ്പർ കളറിലെ കസവുള്ളൊരു ബോർഡറും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സാരിയായിരുന്നു. എനിക്കത് നിയയുടെ ഫംഗ്ഷന് വേണ്ടി കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്കും കണ്ടിഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചൊരു സാരിയാണ്. അത് ഞാൻ ഒത്തിരി സാരി അങ്ങനെ യൂസ് ചെയ്യാത്ത ആളാണെങ്കിലും ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ അന്നത്തെ ദിവസം അത് ഉടുത്തത്. അപ്പോൾ അതാ വിംചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിംചേട്ടൻ ദാ എത്തിയിരിക്കുക. കുറേ ദിവസമായിട്ട് കാണാതിരുന്നത് കൊണ്ട് പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ വിംചേട്ടൻ വന്നു. ഇനി എന്താ സംഭവിച്ചത് നിങ്ങൾ കണ്ടു നോക്ക്. ടിയാക്കുട്ടീനെ വലിയ കാര്യത്തിൽ കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്തു. നിഹാൻ അന്ന് വന്നില്ല കേട്ടോ, അവന് ചെറിയ കോൾഡൊക്കെ ആയിരുന്നുകൊണ്ട് അവൻ വന്നില്ല. ബാക്കി ഇനി മാളു തന്നെ പറയൂ കേട്ടോ.
ആരെ കാണാനാണ് സത്യത്തിൽ ഈ വിപിൻ ചേട്ടൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഗൈസ്? വൈഫിനെ കാണാനോ അളിയനെ കാണാനോ? വൈഫോ അളിയനോ?
അങ്ങനെ മാളുവിൻ്റെ കളിയാക്കലിനൊടുവിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തി അങ്ങനെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് നമ്മുടെ പാർക്കിങ്ങിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം ഞങ്ങൾ അമ്മാസ് പേസ്ട്രിയിൽ കയറിയിട്ട് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാര്യം നന്ദുവിൻ്റെ ബ്രദറ് അതിലും കൂടി വരാനുണ്ട്. അപ്പോൾ അവൻ അവൻ്റെ ഓഫീസിലെ പരിപാടികൾ കഴിഞ്ഞിട്ട് അവിടെ എത്തും എന്ന് പറഞ്ഞു. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്തിരിക്കുകയും വേണം. അപ്പോൾ ഞങ്ങൾ ആ ടൈം ഒന്ന് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അമ്മാസ് പേസ്ട്രിയിൽ കയറിയിട്ട് കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ കഴിച്ചു. അപ്പം ഡോണറ്റ്സും കേക്ക്സും പേസ്ട്രീസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അവരുടെ നിങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. അമ്മാസ് പേസ്ട്രി ഇവിടെ ഷാർജയിലും അമ്മാസ് പേസ്ട്രി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കുറച്ച് കഴിച്ച് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ തക്കാരത്തിൽ വന്നിരിക്കുകയാണ്. അപ്പം ആ ഒബ്രോൺ മോളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് തക്കാരം. അപ്പോൾ തക്കാരം റിനോവേഷനൊക്കെ കഴിഞ്ഞിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഇതാണ് കേട്ടോ അതിൽ. അപ്പോൾ അതിലും കൂടി നമ്മുടെ കൂടെ ജോയിൻ ആയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അവിടെ ടേബിള് അവൈലബിൾ ആയിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അവരുടെ മെനു തന്നെ ഒരു പ്രത്യേക രീതിയിലായിരുന്നു കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആധാരമൊക്കെ ഇല്ലേ, അതുപോലെ ഒക്കെയാണ് അവരെ സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേര് ചേർന്നാൽ തന്നെ ഭയങ്കര തമാശയും കളിയാക്കലും ബഹളമൊക്കെ തന്നെ കേട്ടോ കസിൻസിൻ്റെ ഇടയിൽ. അത് കാരണം ഇവന്മാരെയൊക്കെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ നിന്ന് തിരിച്ചു പോരാൻ പോലും തോന്നില്ല, അമ്മാതിരി കൂട്ടാണ് എല്ലാവരും തമ്മിൽ. അങ്ങനെ സൂപ്പും സിസ്ലേഴ്സും പിന്നെന്താണ് കുറച്ച് കറികളുടെ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ബീഫ് കറി, പൊറോട്ട, അങ്ങനെ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ഇതിൽ സിസ്ലേഴ്സ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചിക്കൻ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിരുന്നു. പിന്നെ ബീഫ് കറിയൊക്കെ നല്ലതായിരുന്നു. പിന്നെ പത്തിരി അവരുടെ നല്ല ടേസ്റ്റി ആയിരുന്നു പത്തിരിയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തതും പിന്നെ ഓരോ തമാശകളും അങ്ങനെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിന്നർ ടൈം നല്ല രീതിയിലങ്ങ് പോയി.
അപ്പോൾ വിംചേട്ടൻ നന്ദുവിന്റെ അടുത്ത് ഇരിക്കുന്നത് കണ്ട് വീണ്ടും വീണ്ടും വളിയനെ കാണാനാണോ വന്നത്, വൈഫിനെ കാണാനാണോ എന്നൊക്കെയുള്ള ഡയലോഗൊക്കെ പറഞ്ഞു നല്ല കളിയാക്കൽ, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ബഹളമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ചിരിയും കളിയൊക്കെ ആയിട്ട് ആ ഡിന്നർ ടൈം അങ്ങ് കഴിഞ്ഞു പോയി. അങ്ങനെ ഡിന്നറൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം പോകുന്ന വഴിക്ക് നന്ദുവിനെയും അതുലിനെയും അവരുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. വലിയ കാര്യത്തിൽ സാരിയൊക്കെ കൊടുത്ത് പോയിട്ട് വിംചേട്ടൻ മൈൻഡ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാക്കൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും നമ്മളെ ബാധിച്ചില്ല. നമ്മൾ നല്ല രീതിയിൽ ചമ്മിയെങ്കിലും നമ്മളതൊന്നും പുറത്ത് കാണിച്ചില്ല. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.